നമസ്കാരം, prathap's Food TV എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന 3 തരം കറിയും കൂടിയുള്ള ഒരു ഉച്ചയൂണാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ആദ്യം തന്നെ നമുക്കൊരു ചാറുകറി തയ്യാറാക്കാം. അതിനായിട്ട് 500 ഗ്രാം നാടൻ പയർ ഒരുക്കിയെടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലേക്ക് ചേർക്കാം. 500 ഗ്രാം ചേമ്പ് ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത്. ഇതിനകത്ത് ചേർക്കുമ്പോൾ എപ്പോഴും നാടൻ പയർ തന്നെ ചേർക്കണം, എന്നാലാണ് അതിന് നല്ല രുചി ഉണ്ടാവുള്ളൂ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടിക്ക് പകരം വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് അരക്കാം കേട്ടോ. ആവശ്യത്തിന് കല്ലുപ്പ്, ഒരല്പം കറിവേപ്പില. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം. ഇതുപോലെ നേർക്ക വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ചേർക്കാനുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. 1 കപ്പ് തേങ്ങ ചിരകിയത് ജാറിലേക്ക് ചേർക്കാം. ഇനി ഇത് അരയാൻ ആവശ്യമായ ഒരല്പം വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ചേർക്കാം. ചേമ്പ് പയറൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന തേങ്ങ ചേർക്കാം. ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഒരല്പം ഉപ്പ് കുറവുണ്ട്, അല്പം കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്തതിന് ശേഷം കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, 4 ചെറുള്ളി വട്ടത്തിലരിഞ്ഞത്, 2 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഉള്ളി മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ചേർക്കാം. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചാറുകറി തയ്യാറായിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറിയിരിക്കട്ടെ, നമുക്ക് അടുത്ത കറി തയ്യാറാക്കാം. ഇനി നമുക്കൊരു മുട്ടക്കായ തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് അടി കട്ടിയുള്ളൊരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞത്, 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില. ഇത്രയും നമുക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ചെറുതായി വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1/4 കപ്പ് തേങ്ങ ചിരകിയത്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരല്പം ഉപ്പ്. ഇത് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് 250 ഗ്രാം നേന്ത്രക്കായ ഒരല്പം ഉപ്പും ചേർത്ത് പുഴുങ്ങിയെടുത്ത് നമ്മൾ പൊടിച്ചെടുത്തേക്കണേ കേട്ടോ, അത് ചേർക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം അതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് 2 മുട്ട അങ്ങ് പൊട്ടിച്ചൊഴിക്കാം. കുന്നി ഒന്നങ്ങ് ഉടച്ച് ചേർക്കണം. പിന്നെ ഇതിനകത്ത് ഉപ്പ് ചേർക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം കേട്ടോ ചേർക്കാം. നമ്മൾ കായക്കകത്ത് ഉപ്പ് ചേർത്ത് പുഴുങ്ങിയതാണ്. പിന്നെ നമ്മൾ അല്പം ഉപ്പ് ഇട്ടിട്ടുണ്ട്. മുട്ടയ്ക്ക് ആവശ്യമായ ഒരു അല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടി.
മുട്ട ഇതുപോലെ വെന്ത് വന്നു കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വല്ലാതെ അങ്ങ് വേവിച്ച് കളയരുത് കേട്ടോ. കുത്തി പൊട്ടിച്ചതിന് ശേഷം എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കാം. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു വിഭവമാണ് കേട്ടോ. നമ്മുടെ കായ മുട്ട തോരൻ തയ്യാറായിട്ടുണ്ട് ഉണ്ടോ. അപ്പോൾ ഇനി ഇതിവിടെ മാറിയിട്ട് നമുക്ക് അടുത്ത കറി തയ്യാറാക്കാം. ഇനി നമുക്കൊരു സാമ്പാർ Cheera thoran തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പിടി സാമ്പാർ Cheera ഇതുപോലെ ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചട്ടിയിലേക്ക് ചേർക്കാം. ഒരു സവാളയുടെ പകുതി പൊടിയായി അരിഞ്ഞത്, 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, 1/2 കപ്പ് തേങ്ങ ചിരകിയത്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്നങ്ങ് തിരുമ്മി യോജിപ്പിക്കുക. ഇതുപോലെ നല്ലതുപോലെ തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കുക. അടച്ച് വെച്ച് ചെറു തീയിൽ നല്ലതുപോലെ വേവിക്കാം. ഇടയ്ക്ക് 2-3 വട്ടം ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഇത് നല്ലതുപോലെ വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ നമ്മുടെ 3 കൂട്ടം കറിയും തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറ് വിളമ്പിയാലോ?
അപ്പോൾ വാ, നമുക്ക് കഴിക്കാം.
കുത്തിരിച്ചോറ്, സാമ്പാർ Cheera thoran, ചേമ്പും നാടൻ പയറും ചാറുകറി, മുട്ട നേന്ത്രക്കായ തോരൻ. അപ്പം ഇനി ഇതെല്ലാം കൂട്ടിയിട്ടുണ്ടല്ലോ, നമുക്കൊരു പിടുത്താണ് പിടിക്കാം. സൂപ്പർ. ഈ നാടൻ പയറും ചേമ്പും പച്ചക്കറിയും മാത്രം മതി നമുക്ക് വയറുള്ള ചോറിനാനായിട്ട്. എന്നാ ടേസ്റ്റാണെന്ന് അറിയാം, അപാര ടേസ്റ്റായി. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ നിന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ബൈ.